ഇവിടെ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കണ കായുകൊണ്ട് വേണം എനിക്ക് ബാംഗ്ലൂരിൽ പോയിട്ട് അടിച്ചു പൊളിക്കാൻ. അതൊന്നും നടക്കൂല. ഇങ്ങോട്ട് നോക്ക്, അൻ്റെ ഉപ്പച്ചേ ടാറ്റോ ബിർള അംബാനിയൊന്നും അല്ല, വെറും ഒരു മീൻകാരനാണ് M I T Moosa.
എനിക്ക് എങ്ങനെ തോന്നി റിസ്മോൻ എങ്ങനെ ചെയ്യാൻ വേണ്ടിട്ട്?
എൻ്റെ പല കൂട്ടുകാരും ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അവരൊക്കെ ആഗ്രഹിച്ച ഞാൻ ആഗ്രഹിച്ചു, അത്രേ ചെയ്തുള്ളൂ.
അതിനീ പഠിക്കാൻ പോകുന്നല്ലേലോ.
എന്നാര് പറഞ്ഞു?
ഫോണിൽ കൂടാ ഈ പറയണ റസിയ കേട്ട് റസിയ നമ്മൾ രണ്ടാളോട് പറയുകയും ചെയ്തു.
പറയുകയും ചെയ്ത്.
എന്ത് കേട്ടെന്ന്? അത് ഞാനങ്ങനെ പറഞ്ഞൊന്നുമല്ല.
ഏ വീണോടത്ത് കിടന്ന് ഉരുളൊന്നും വേണ്ട. അന്നൊക്കെ ഇതുവരെ എത്തിക്കാനേ അൻ്റെ ഉമ്മയും ഉപ്പയും എത്രമാത്രം കഷ്ടപ്പെട്ടെന്ന് എനിക്കറിയോ?
കഷ്ടപ്പെടുന്നതിനെ കണക്കൊക്കെ പറയുന്നത് ഭയങ്കര ബോറപ്പിച്ച്.
എനിക്കത് ബോറായിട്ട് തോന്നടാ. വയസ്സുകാലത്ത് ഈ നമ്മളെ നോക്കണല്ലോ.
ഓ
റിസ്വാനെ, മര്യാദയ്ക്ക് എന്തെങ്കിലും ജോലി സമ്പാദിച്ചാൽ അനക്ക് നന്ന്.
ഏ
ഞമ്മക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, അൻ്റെ ഭാവി ഓർത്തിട്ട് പറയണതാ.
ഷോ
പിന്നെ ഒരു കാര്യം, ബാംഗ്ലൂർ പോയിട്ട് പഠിക്കാനേ എൻ്റെ ഉപ്പച്ചൻ്റെ കീസയിൽ കായില്ല.
ലോൺ എടുത്തും കടം വാങ്ങിയും എങ്ങനെങ്കിലും ഒന്ന് പഠിപ്പിക്കാൻ നോക്കുമ്പോളാ ഓൻ്റെ ഒരു ബാംഗ്ലൂർക്ക് പോക്ക്.
എനിക്കിത്തിരി സമാധാനം തരൂ രണ്ടാളും കൂടി.
ഓ, അത് ഇവിടെ ധാരാളം തരുന്നുണ്ടല്ലോ.
ഇവിടെ നിന്ന് എനിക്ക് പ്രാന്ത് പിടിക്കൂ, ഞാൻ പോന്നാ.
റിസ്മോനെ, ഡാ റിസ്വാനെ
ഓൻ
സൗകര്യമില്ല പോ.
എന്നോടി.
പോട്ടടി പാത്തുവോ, ഓനൊന്നും നമ്മളെ ഭസ്മ മനസ്സിലാക്കാൻ പറ്റൂല.
ചെറുബി, ഈ മാതിരി ന്യൂ ജനറേഷൻ മക്കളൊന്നും ആർക്കും കൊടുക്കരുതേ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞ് സമാധാനിക്കാം. തല തിരിഞ്ഞു പോവുകയാണല്ലോ ഈറ്റിങ്ങളൊക്കെ.
ഇത്തിരി വെള്ളം എടുക്ക് പാത്തുവോ പോയിട്ട്,
ക്ഷീണിച്ചോങ്ങളി.
ഇത്തിരി വെള്ളം എടുത്തുണ്ടോര്.
ഓഫ്, അപ്പോഴത്തേക്ക് ഉപ്പച്ചയ്ക്ക് വെള്ളം, ഓൻ ബാംഗ്ലൂരു.
സാധനം പിന്നെയുള്ളത്
എടാ റിസ്വാനെ, ഞാൻ എന്നെ ഉപദേശിക്കാന്ന് വിചാരിക്കരുത്. ഞാൻ എന്നോട് ഒന്നേ ചോദിക്കുന്നുള്ളൂ. ഇജ്ജ് ഇപ്പൊ ബാംഗ്ലൂരിൽ പോയി ഉപ്പച്ചിയുടെ പൈസക്ക് കറങ്ങി നടക്കുവോ? എത്ര കാലം എന്ന് വെച്ചിട്ട് ജീവിതകാലം മുഴുവൻ അനക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? കുറച്ച് കാലം കഴിയുമ്പോ ഇജ്ജ് ഇങ്ങനെ ജീവിക്കടാ. അന്നെ ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് ഇജ്ജ് നല്ലൊരു ജോലി വാങ്ങി സന്തോഷത്തോടെ ജീവിക്കുന്ന കാണാനല്ലേ? ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഷ്ടപ്പെട്ട പിന്നെ ഇജ്ജ് തന്നെ സമ്പാദിക്കുന്ന പൈസനെ കൊണ്ട് അനക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോയി കറങ്ങിക്കൂടെ? അതല്ലേടാ ഒരു അന്തസ്.
ഇത്താത്ത പറയുന്നൊക്കെ ശരിയാണ്, ഞാൻ സമ്മതിച്ച്. കൂട്ടുകാരൊക്കെ ബാംഗ്ലൂർ പോവാണ്, എനിക്കുണ്ട് ആഗ്രഹങ്ങളൊക്കെ.
എടാ, പഠിക്കുന്ന സ്ഥലമല്ല പ്രധാനം, എങ്ങനെ പഠിക്കുന്നു എന്ത് പഠിക്കുന്നു എന്നുള്ള. അനക്ക് എന്ത് പഠിക്കണമെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. ജി ആദ്യം അത് തീരുമാനിക്ക്.
ഞാൻ ആലോചിച്ചപ്പോൾ ജേർണലിസവും മാസ് കമ്മ്യൂണിക്കേഷനാണ് എനിക്കിഷ്ടം.
ആ, അപ്പൊ ജി അത് പഠിക്ക്. നമുക്ക് നോക്കാം നല്ല കോളേജ് എവിടെയാ ഉള്ളതെന്ന്. ഉം അന്റെ മനസ്സിൽ മുഴുവൻ ബാംഗ്ലൂരാ. അത് മനസ്സിൽ നിന്ന് മാറുമ്പോ അന്റെ സങ്കടമൊക്കെ പോയിക്കോളും. ജി സമാധാനായിട്ട് ഇരിക്ക് റിസ്വാനെ. ഉം
അയ്യോ, മാനായിട്ട് ഇരിക്കിരിച്ചാനെ പറ്റിയൊരാള്. ഹും. ശ്ശ്.